രണ്ടായിരം എപ്പിസോഡുകൾ അധികം പൂർത്തീകരിച്ച ഉപ്പും മുളകും പരമ്പരയിലെ ശിവാനി എന്ന കഥാപാത്രത്തെ മറക്കാൻ മലയാളികൾക്ക് സാധിക്കുകയില്ല. ഇപ്പോഴും ഉപ്പും മുളകും പരമ്പരയിൽ സജീവമായി സാന്നിധ്യമായി നിൽക്കുന്ന ശിവാനി സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. ഉപ്പും മുളകും പരമ്പരയിലെ ശിവാനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിൻ്റെ യഥാർത്ഥ പേര് ശിവാനി എന്ന് തന്നെയാണ്. സോഷ്യൽ മീഡിയയുടെ തന്നെ വിശേഷങ്ങളൊക്കെ തന്നെയും ശിവാനി പങ്കുവെക്കാറുണ്ട്. ശിവാനിയുടെ വിശേഷങ്ങൾ അറിയുവാനും കേൾക്കുവാനും ആരാധകർ ഏറെ ആരാധകർക്കേറെ ഇഷ്ടമാണ്. ആറോ ഏഴോ വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് ശിവാനി ഉപ്പും മുളകും പരമ്പരയിലേക്ക് എത്തിയത്.
ആറോ ഏഴോ വയസ്സ് മാത്രമുള്ളപ്പോഴാണ് ശിവാനി ഉപ്പും മുളകും പരമ്പരയിലേക്ക് എത്തിയത്.
ഈ കാന്താരി പെണ്ണിനെ മറന്നിട്ടില്ല ആരും തന്നെ ആരാധകർ.
ആ കാന്താരി പെണ്ണിനെ മറന്നിട്ടില്ല എന്ന് ആരാധകർ എന്നും.
പരമ്പരയിലേക്ക് എത്തിയ സമയത്ത് ശിവാനിയുടെയും സഹോദരനായ കേശുവിൻ്റെയും കോംബോ ഒക്കെയായിരുന്നു ആരാധകർ ഏറെ ഇഷ്ടമായിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ശിവാനിയും കേശുവും യഥാർത്ഥ ജീവിതത്തിൽ സഹോദരങ്ങളാണോ എന്ന് പോലും ആരാധകർ ചോദിച്ചിട്ടുണ്ട്. ഫ്ലവേഴ്സ് ചാനലിലൂടെ എട്ട് ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച പരമ്പരമായ ഉപ്പും മുളകും എന്ന ഫ്ലവേഴ്സ് ചാനലിലൂടെ തന്നെ മികച്ച ആരാധകരുടെ പിന്തുണയോടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ശിവാനി എന്ന കഥാപാത്രമാണ് ഇന്നും ലക്ഷക്കണക്കിന് ആരാധകർ ഉള്ളത്. പാറമട വീട്ടിലെ കുടുംബങ്ങളുടെ കഥ പറയു പറയുന്ന പരമ്പരയാണ് ഉപ്പും മുളകും. ഹാസ്യ പരമ്പരയായതുകൊണ്ട് തന്നെ മികച്ച രീതിയിലായിരുന്നു പരമ്പര മുന്നോട്ട് പോയിരുന്നത്. ബാലുവും ലീലുവും അവർ നാല് മക്കളുമായിരുന്നു നാല് പരമ്പരയിലെ പ്രധാന ഉള്ളടക്കം. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ഇപ്പുറം ശിവാനി എന്ന ബാലുവിൻ്റെയും നീലുവിൻ്റെയും രണ്ടാമത്തെ മകളുടെ വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയുടെ പുറത്തു വരുന്നത്. അങ്ങനെ ലച്ചുവിൻ്റെ വിവാഹത്തിനു ശേഷം മാറുടെ വീട്ടിൽ പുതിയൊരു മംഗളകായം ഒരുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് പരമ്പരയുടെ തന്നെ പുറത്തു വരുന്നതും. ഉപ്പും മുളകും പരമ്പരയിലെ ശിവാനി തന്നെ വിവാഹ പ്രായമെത്തി. ലച്ചുവിൻ്റെയും മുടിയൻ്റെയും വിവാഹമൊക്കെ തന്നെ ഈ പരമ്പരയ്ക്ക് മുന്നേ തന്നെ സംഭവിച്ചതാണ്. പിന്നീട് കേശുവിൻ്റെ പ്രണയമായിരുന്നു പരമ്പരയുടെ പ്രധാന ഉള്ളടക്കം. ഇപ്പോഴിതാ എല്ലാറ്റിനും ഒടുവിൽ ശിവാനിക്കു തന്നെയാണ് കഥാപശ്ചാത്തലം തിരി തിരിഞ്ഞെത്തിയിരിക്കുന്നത്. ഇനി ശിവാനി വിവാഹശേഷം എന്താണ് ആരാധകർക്കെല്ലാവർക്കും പറയാനുള്ളത്? സത്യം പറഞ്ഞാൽ ശിവാനി വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് പരമ്പരയുടെ ആരാധകരും. ഉപ്പും മുളകും പരമ്പരയുടെ ഒരു പ്രൊമോയും സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടിയതാണ്. വിവാഹ പശ്ചാത്തലത്തിന് വേണ്ടി വിവാഹ ബന്ധ മണ്ഡലത്തിൽ ഇരിക്കുകയാണ് ശിവാനി. ശിവാനി തൻ്റെ ശിവേട്ടൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറുപ്പക്കാരനും വരുന്നുണ്ട്. അതോടെ ശിവാനി വേദിയിൽ നിന്നും ഓടി ശിവേട്ടൻ്റെ കൂടെ പോവുകയാണ്. അതും പ്രൊമോയിൽ വ്യക്തമാണ് ആക്കി കാണാറുണ്ട്. അതൊക്കെ തന്നെ ഇതൊക്കെ തന്നെയും ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കഥയിലെ സത്യം പറഞ്ഞാൽ കഥയിലെ സൃഷ്ടി എല്ലാ ആരാധകർക്കെല്ലാവർക്കും തന്നെ വലിയ ഇഷ്ടമായി. ഇപ്പോൾ ശിവാനിക്ക് എപ്പോൾ വിവാഹമുണ്ടാകുമെന്നാണ് ആരാധകർ എല്ലാവരും ഒന്നടക്കം ചോദിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ശിവാനിയുടെ വിവാഹം നടന്നതായി പരമ്പരയിൽ കാണിച്ചിട്ടില്ല. വിവാഹ നിശ്ചയത്തിൻ്റെ പ്രമോ മാത്രമാണ് കാണിച്ചത്. വിവാഹ ഒരുക്കങ്ങൾ എന്തായാലും തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ആരാധകർക്ക് എല്ലാവർക്കും തനിയെ വലിയ സന്തോഷമായി. ഉപ്പും മുളകും പരമ്പരയിലെ റേറ്റിംഗിൽ മുൻപ മുൻപന്തിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഹാസ്യ പരമ്പരയാണ് ഫ്ലവേഴ്സ് ചാനൽ കഴിയുന്ന എട്ട് വർഷത്തിലധികമായി സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും പരമ്പര. പരമ്പരയിലെ കഥാപാത്രം ഒക്കെ തന്നെ ഇടയ്ക്ക് പരമ്പരയിൽ നിന്നും പിന്മാറിയിരുന്നു. എങ്കിലും ലച്ചുവും കേശുവും ഇതുപോലെ തന്നെ ശിവാനിയും ഒക്കെ തന്നെയും പരമ്പരയിൽ ഇന്നും തുട തുടരുന്നുണ്ട്.